നമസ്കാരം, Malayala Varthaയിലേക്ക് സ്വാഗതം. മാലിന്യ സംസ്കരണത്തിലെ പിഴവ്. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ സ്റ്റാൻഡ് വ്യൂ കോംപ്ലക്സിലെ വെജ് സോൺ ഹോട്ടൽ ഉടമയിൽ നിന്ന് പതിനായിരം രൂപ പിഴ ഈടാക്കി തലശ്ശേരി നഗരസഭ ആരോഗ്യ വിഭാഗം. കഴിഞ്ഞ ആഴ്ചയാണ് തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ സ്റ്റാൻഡ് വ്യൂ കോംപ്ലക്സിൽ സൈബുന്നിസ എന്നിവരുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന വെജ് സോൺ എന്ന ഹോട്ടലിലെ മുഴുവൻ അന്യസംസ്ഥാന തൊഴിലാളികളും ദീപാവലി ആഘോഷിക്കാനായി സ്വദേശത്തേക്ക് പോയത്. അതോടെ ഉടമ ഹോട്ടൽ അടച്ചിടുകയും ചെയ്തു. എന്നാൽ ഹോട്ടലിലെ ചാക്ക് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറാതെ കോംപ്ലക്സ് പരിസരത്ത് കൂട്ടിയിട്ടതും വലിച്ചെറിഞ്ഞ നിലയിലും ഭക്ഷണാവശിഷ്ടങ്ങൾ പന്നി ഫാമുകാർക്ക് കൈമാറാതെ നാലോളം ഡ്രമ്മുകളിലായി പുഴുവരിച്ച് ദുർഗന്ധം വമിക്കുന്ന നിലയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. കോംപ്ലക്സിലും പരിസരത്തും ദുർഗന്ധം പരന്നതോടെ നടത്തിയ അന്വേഷണത്തിലാണ് മാലിന്യ സംസ്കരണത്തിൽ ഹോട്ടൽ ഉടമയുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ച ഹെൽത്ത് ഇൻസ്പെക്ടർമാർ കണ്ടെത്തിയത്. ഹോട്ടൽ പൂട്ടിയിട്ടതിനാൽ പൊതുജന ആരോഗ്യാർത്ഥം അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് നഗരസഭാ ശുചീകരണ തൊഴിലാളികളെയും വാഹനവും ഉപയോഗിച്ച് ജൈവ അജൈവ ഹോട്ടൽ മാലിന്യം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് നീക്കം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിച്ച് പ്രസ്തുത സ്ഥലം ബ്ലീച്ചിംഗ് പൗഡർ, കുമ്മായം എന്നിവയുടെ മിശ്രിതം പാറ്റി ശുചീകരിച്ച് ഹോട്ടലുടമയെ വിളിച്ചു വരുത്തി നോട്ടീസ് നൽകി പതിനായിരം രൂപ പിഴയുമടപ്പിച്ചു. ഹോട്ടലിനു സമീപത്തെ മുഖ്യമന്ത്രിയടക്കം പല പരിപാടികളിൽ പങ്കെടുക്കാറുള്ള നഗരസഭ ഓപ്പൺ സ്റ്റേജിനു സമീപം ചാക്കിൽ കെട്ടി മാലിന്യം തള്ളിയതിന് മാസങ്ങൾക്ക് മുമ്പും പ്രസ്തുത ഹോട്ടലിന് നഗരസഭാ ആരോഗ്യ വിഭാഗം പിഴ ചുമത്തിയിട്ടുള്ളതാണ്. പരിശോധനയ്ക്കും ശുചീകരണത്തിനും health inspector Rajina, health inspector Anilkumar, health inspector Kunhikannan എന്നിവർ നേതൃത്വം നൽകി. ശുചീകരണ തൊഴിലാളിയായ പ്രഭാകരൻ, പ്രകാശൻ, ദിവാകരൻ, അനിത, സന്തോഷ്, നിഷ, മിനി എന്നിവർ മാലിന്യം നീക്കം ചെയ്യുന്നതിനും ശുചീകരണത്തിനും പങ്കെടുത്തു. മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചാൽ കനത്ത പിഴ ഈടാക്കി സ്ഥാപനത്തിന്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് clean city manager C Suresh Kumar, നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ എന്നിവർ അറിയിച്ചു.